Pyari Bazar wholesale and retail, Pyari Junction, Wadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery.
തൃശൂർ ഗവൺമെന്റ് നഴ്സിംഗ് കോളേജിൽ പുതിയ കോളേജ് ബസിന്റെ സമർപ്പണവും കോളേജ് യൂണിയൻ ഉദ്ഘാടനവും നടന്നു. ആലത്തൂർ MP K Radhakrishnan college union ഉദ്ഘാടനം ചെയ്തു.
എംപിയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും 33 ലക്ഷം രൂപ ചെലവഴിച്ചാണ് പുതിയ ബസ് യാഥാർത്ഥ്യമാക്കിയത്. കോളേജ് പരിസരത്ത് നടന്ന ബസിന്റെ ഫ്ളാഗ് ഓഫും MP K Radhakrishnan നിർവഹിച്ചു.
അത് പറയുമ്പോൾ ഈ നേഴ്സിംഗ് കോളേജിലൂടെ വരുന്നതിലും വലിയ പങ്കില്ലെങ്കിലും ചെറിയ പങ്കെനിക്കുണ്ട്. അതാർക്കും അറിയില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഞാൻ 2001, 2, 2006 കാലഘട്ടത്തിൽ MLA. അപ്പൊ ആ സമയത്ത് നമ്മുടെ ഇവിടെ നേഴ്സിംഗ് കോളേജ് ആരംഭിക്കുന്നതിന് അസംബ്ലിയിൽ സബ്മിഷൻ കൊണ്ടുവന്നു. പക്ഷേ സബ്മിഷൻ കൊണ്ടുവന്നത് മാത്രം വരില്ല. പിന്നീട് 2006-ൽ, അന്ന് 2006-ലാണ്, അന്ന് നമ്മുടെ ശ്രീമതി ടീച്ചറാണ്, ശ്രീമതി ടീച്ചറാണ് ആരോഗ്യവകുപ്പ്. ആ സമയത്താണ് ഇവിടെ നേഴ്സിംഗ് കോളേജ് ഞങ്ങൾ അവിടെ ആരോഗ്യവകുപ്പിന്റെ ചർച്ച നടത്തുന്ന സമയത്ത്, അന്ന് നിങ്ങൾക്കറിയാം, ഞാൻ സ്പീക്കറായി. അപ്പൊ സ്പീക്കറായി ചേർന്നിരിക്കുന്ന സമയത്താണ് ആരോഗ്യവകുപ്പിന്റെ ചർച്ച, ബിനാമി ചർച്ച. അപ്പൊ ഞാൻ പറഞ്ഞു, നമ്മുടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജ് അനുബന്ധിച്ച് ഒരു നേഴ്സിംഗ് കോളേജ് നേരത്തെ അനുവദിച്ച നേഴ്സിംഗ് കോളേജ് തുടങ്ങണില്ല, അത് തുടങ്ങാനുള്ള നടപടി സ്വീകരിക്കുന്നു ചോദിച്ചു. ഞാൻ തന്നെ, സാധാരണ മെമ്പർമാരാണ് ചോദിക്കുക, ഞാൻ ചോദിച്ചു.
സേവ്യർ ചിറ്റിലപ്പള്ളി MLA അധ്യക്ഷത വഹിച്ചു. Nursing college principal in charge doctor Bindu K Nair, block panchayat president Leela Ramakrishnan, Thrissur medical college principal doctor N Ashokan, Avanur panchayat president Thankamani Sankunni, block panchayat അംഗം PV Biju, Thomson Thalakkodan, Madhu KS, Jolly EJ, P Ananthakrishnan, S Vijayakumari തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Mulankunnathukavu.
You are watching VCV News.